കുത്തനെ ഫീസ് കൂട്ടി വാഹന പരിശോധന പ്രതിസന്ധിയിൽ. വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയ്ക്കുള്ള ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചതോടെ വാഹന ഉടമകളും ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കമായി.
ഇന്നു രാവിലെ മലമ്പുഴ മാട്ടുമന്തിയിൽ നടന്ന ഫിറ്റ്നസ് പരിശോധനയിലാണ് മോട്ടോർ വകുപ്പ് ഉദ്യോഗസ്ഥർ പൊടുന്നനെ അധിക തുക അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടത്. നിരവധി വാഹനങ്ങളാണ് പരിശോധനയ്ക്കെത്തിയത്. എന്നാൽ അധിക തുക അടയ്ക്കണമെന്ന് നിർബന്ധിച്ചതോടെ ഫിറ്റ്നസ് പരിശോധന മാത്രം നടത്തിയാണ് വാഹനങ്ങൾ വിട്ടത്.
നേരത്തെ 1000 രൂപ പോയിട്ട് ഇന്ന് 17,000 രൂപ അടയ്ക്കണം. 17,000 ചില്ലാനോ.
1000 പോയി 17,000 ആയി, ഒറ്റയടിക്ക് കൂട്ടിയില്ലേ? ഇത് നിങ്ങൾ അറിഞ്ഞിരുന്നില്ലേ മുമ്പ്?
ഇല്ല, ഒന്നും അറിയില്ലല്ലോ. ഇന്ന് രാവിലെ വരുമ്പോഴല്ലേ അറിയുന്നത്. ഇപ്പോൾ വരുമ്പോഴല്ലേ.
കയ്യിൽ ആ ക്യാഷും ഇല്ല. കയ്യിൽ
എവിടെ ക്യാഷ്? വണ്ടി നോക്കി തരില്ല. ആകെ പ്രശ്നം ഇപ്പോൾ.
ഫീസ് ക്രമാതീതമായി ഭയങ്കരമായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കാരണം എന്താ പറഞ്ഞാൽ ഇപ്പോൾ അത് പാവപ്പെട്ടവൻ്റെ നെഞ്ഞത്ത് കുത്തണ പോലെയാണ് കുത്തിയിരിക്കണത്. ഒരു 1000 രൂപ ഉണ്ടായിരുന്ന ഫീസ് ഇപ്പോൾ 28,170 രൂപ അടയ്ക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് എത്തിയിരിക്കുന്നത്.
LMB 17.
ഇപ്പോൾ 20 കൊല്ലം കഴിഞ്ഞ വാഹനങ്ങൾക്ക് 28,170 രൂപയാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ ഇത് അടയ്ക്കുക പറഞ്ഞാൽ ഇതിപ്പോൾ അർദ്ധരാത്രി 18-ാം തീയതി ഓർഡർ വന്ന് 17-ാം തീയതി മുതലുള്ള ഫീസ് പ്രാബല്യത്തിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടാണ് ഓർഡർ വന്നിരിക്കുന്നത്. അത് എന്ത് മണ്ടത്തരം ഓർഡറാണെന്നുള്ളതാണ് മനസ്സിലാവാത്തത്. കാരണം എന്താ വെച്ചാൽ 18-ാം തീയതി ഒരു ഓർഡറാണ് സർക്കുലർ ഇറക്കിയിട്ട് 17-ാം തീയതി മുതൽ കളക്ട് ചെയ്യണം പറഞ്ഞാൽ ഇത് ഒരു അമെൻമെൻറ്റോ പബ്ലിക്കിനോ ഒരു അറിവോ കാര്യങ്ങളോ ഒന്നും നൽകിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ സാധാരണ ഒരു ഫീസ് 1 രൂപ വർദ്ധിപ്പിച്ച കേരളത്തിൽ ബന്ദ് ഉണ്ടാക്കുന്ന അവസ്ഥയിൽ ഇപ്പോൾ ബന്ദ് തീരെ നടക്കണമില്ല, ജനങ്ങൾ പ്രതികരിക്കണില്ല. വണ്ടിക്കാരാണെങ്കിൽ ഒരു ക്ഷേമനിധി, ഇപ്പോൾ ഒരു വണ്ടിക്കാരന് ക്ഷേമനിധി അടയ്ക്കണം, ടാക്സ് കെട്ടണം, ക്യാമറ വെക്കണം, GPS വെക്കണം, സ്പീഡ് ഗവർണർ വെക്കണം. ഇതിന് പോരാത്തതിന് ഇപ്പോൾ 28,000 റുപ്യ ഫീസും അടയ്ക്കണം. ഇതിപ്പോൾ എന്ത് ഗതികേടിലേക്ക്. അതിന് പുറമെ തന്നെ ഒരു ദിവസം തെറ്റി 50 റുപ്യ വെച്ചിട്ട് ഫൈന് വേറെയുണ്ട്. അപ്പോൾ ഒരു മാസം അവൻ തെറ്റിക്കഴിഞ്ഞാൽ 1500 റുപ്യ അഡീഷണൽ വേറെയും കെട്ടണം. അപ്പോൾ ആ രീതിക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ വാഹന ഫീൽഡ് മൊത്തത്തിൽ നിൽക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സർട്ടിഫിക്കറ്റ് ലഭിക്കണമെങ്കിൽ പൂർണ്ണമായും തുക അടയ്ക്കണമെന്നാണ് പറയുന്നത്. ഓട്ടോറിക്ഷകളടക്കമുള്ള വാഹനങ്ങളുടെ ഉടമകളാണ് പ്രതിസന്ധിയിലായത്. ഒറ്റയടിക്ക് മൂന്നും നാലും ഇരട്ടിയായാണ് തുക വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 20 വർഷം പഴക്കമുള്ള ഓട്ടോറിക്ഷയ്ക്ക് 10,000-ത്തിലധികം രൂപയാണ് ഫിറ്റ്നസ് പരിശോധനയ്ക്കായി ഈടാക്കുന്നത്. നവംബർ 17-ന് അർദ്ധരാത്രി മുതലാണ് പുതിയ നിരക്ക് നിലവിൽ വന്നത്. ഇക്കാര്യം അറിയാതെയാണ് ഉടമകൾ എത്തിയത്. 17-ന് മുൻപുള്ള ഫീസാണ് ഇവർ അടച്ചിരുന്നത്. അധിക തുക ആവശ്യപ്പെട്ടതോടെ ഫിറ്റ്നസിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കാര്യം അനിശ്ചിതത്വത്തിലായി. നിരവധി ടാക്സി തൊഴിലാളികൾക്കും ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചതായി ടാക്സി ഉടമ പ്രതീഷും ഓട്ടോ ടാക്സി ഉടമകളും പറഞ്ഞു.
ഇത് യാതൊരു വിധത്തിൽ ഞങ്ങൾ ഇതിന് മുന്നോട്ട് കൊണ്ടുപോകും, ഇതിനെ പ്രതികരിക്കുകയും വേണം.
ഇന്നിപ്പോ ഈ ഫീസാണോ ഇപ്പൊ ഇവിടുന്ന് വാങ്ങുന്നത്?
എപ്പോ
ഇപ്പൊ ഇവിടുന്ന് വാങ്ങുന്ന ഈ പുതിയ ഫീസാണോ?
ആ പുതിയ പീസാ മേടിക്കുന്നിപ്പോ.
പഴയതുമാതിരിയുള്ള ഓട്ടങ്ങളൊന്നുമില്ല. ഇപ്പോൾ പെട്ടെന്ന് ഗവൺമെൻറ് ഈ പെട്ടെന്നുള്ള നടപടി നമുക്ക് വല്ലാത്തൊരു ക്ഷീണമായി. അതുകൊണ്ട് ഇത് ഗവൺമെൻറ് തന്നെ പൂർത്തീകരിക്കണം.
എത്ര ശതമാനം കൂട്ടിയിട്ടുണ്ട് ഏകദേശം?
എല്ലാത്തിലും ശതമാനത്തിൻ്റെ നോക്കിയില്ല.
ഒരു ഓട്ടോനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓട്ടോയ്ക്ക് മുമ്പ്
ചില മുമ്പ് 660 ആണ്, ഇപ്പോൾ അതിൽ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ RT ഓഫീസിൽ പോയിട്ട് അത് നോക്കിയിട്ട് ആ പാസ്വേഡൊക്കെ ആക്കി അത് ഫീസൊക്കെ അടയ്ക്കണം. അപ്പോൾ അത് നോക്കിയിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇവിടെ എംപിമാർ MPമാരൊക്കെ അത് നോക്കിയിട്ട് എന്താ വെച്ച് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നോക്കിയിട്ട് ഇപ്പോൾ എന്താ വെച്ച് ചെയ്യണം.
തിരിച്ചടി എന്നല്ല, അവർക്ക് ജീവിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് ഒരു സംസ്ഥാനങ്ങളിലുമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്. ക്ഷേമനിധി, GPS, speed governor, അങ്ങനെ പല കാര്യങ്ങളും. അതുകൊണ്ട് ഈ മോട്ടോർ വാഹന മേഖല തന്നെ തകർക്കുന്ന രീതിയിലുള്ളതാണിത്. ആയതുകൊണ്ട് ഇതിന് അനുഭാവപൂർവം എന്തെങ്കിലും ആ ശതമാന കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, പത്തിരട്ടി എന്നെല്ലാം വേണമെങ്കിൽ പറയാം. കാരണം പത്തിരട്ടിയല്ല, 20 വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ 1020 രൂപ ഫീസ് കിട്ടുന്ന ചരക്ക് വാഹനങ്ങൾക്ക്, ഹെവി ചരക്ക് വാഹനങ്ങൾക്കെല്ലാം ഏകദേശം 28,000 രൂപയോളമാണ് ഫീസ് വരുന്നത്. അപ്പോൾ ഇത്രയും വലിയ വർധനവെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ആളെ കൊണ്ടും അഫോർഡ് ചെയ്യാൻ പറ്റില്ല.